ജനതാദൾ (എസ്) പിളർന്നു. ദേശീയ നേതൃത്വവുമായി ബന്ധം വിച്ഛേദിച്ചു നിന്നിരുന്ന കേരള ഘടകം പുതിയ പാർട്ടി രൂപീകരിച്ചു. ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്നാണ് പുതിയ പാർട്ടിയുടെ പേര്.
കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്തെ ജനതാദൾ എസിൻ്റെ ഘടക നേതാക്കൾ ഒരു പാർട്ടിയില്ലാതെ അനാഥമായ അവസ്ഥയിലായിരുന്നു. HD Deve Gowda ദേശീയ അധ്യക്ഷനായ ജനതാദൾ (എസ്) കർണാടക തിരഞ്ഞെടുപ്പ് തൊട്ടാണ് ഈ NDA സഖ്യമായി സഹകരിച്ചു തുടങ്ങിയത്. അതേ തുടർന്ന് ദേശീയ നേതൃത്വവുമായി എല്ലാ ബന്ധവും വിച്ഛേദിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ പുതിയ പാർട്ടി രൂപീകരിക്കാത്ത എന്താണെന്ന ചോദ്യം നിരന്തരം ഉയർന്നിട്ടും ജനതാദൾ (എസ്) സംസ്ഥാനത്തെ ഘടക നേതാക്കൾ മിണ്ടാതിരിക്കുകയായിരുന്നു. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കപ്പെടുമോ എന്ന് ഭയം കൊണ്ടാണ് ഇതുവരെ പുതിയ പാർട്ടി രൂപീകരിക്കാതിരുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതോടെ പുതിയ പാർട്ടി രൂപീകരിക്കാതെ ഇനി നിവർത്തിയില്ല എന്ന് മനസ്സിലാക്കിയാണ് പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പേരിലാണ് പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. ജനതാ പാർട്ടി പിളർന്ന് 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 ഒരു നൂറോളം ജനതാ പാർട്ടികൾ രാജ്യത്താകെയുണ്ട്. അതിൻ്റെ കൂടെയാണ് ഒരു ജനതാ പരിവാറിലേക്ക് ഒരു പുതിയ പാർട്ടി കൂടി വരുന്നത്. എന്തായാലും പാർട്ടിയുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി. നവംബർ 2-ന് എറണാകുളത്ത് വെച്ചാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടക്കാൻ പോകുന്നത്. 2 MLA-മാർ ഇപ്പോൾ ഈ പാർട്ടിയുടെ ഭാഗമായി ഉണ്ട്. എന്നാൽ അവരിപ്പോൾ അംഗത്വം എടുക്കുമോ എന്ന കാര്യത്തിലേക്ക് ഇനി വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയാൽ എന്തെങ്കിലും മറ്റു ഭവിഷ്യത്തിലുണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. എന്തായാലും എറണാകുളത്താണ് പ്രഖ്യാപനം. അതോടുകൂടി മാത്യു തോമസും കെ കൃഷ്ണൻകുട്ടിയും ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പാർട്ടിയുടെ ഭാഗമായി കേരളത്തിൽ മാറും.